ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു chicken മന്തിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് രണ്ട് ചെറിയ ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരെണ്ണത്തിന് നാല് പീസസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഫോർക്കോ ടൂത്ത് പിക്കോ വെച്ച് നമുക്കിതിലിങ്ങനെ ഒന്ന് കുത്തി കുത്തി കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ സ്കിന്ന് ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ മന്തിക്ക് എപ്പോഴും നമ്മൾ സ്കിന്നോട് കൂടി chicken എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂടുതലായിരിക്കുമേ. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്ന മാഗിയുടെ ക്യൂബാണ്. അതിപ്പോൾ നാല് ചെറിയ ക്യൂബ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ മന്തി മസാല അത് രണ്ട് ടീസ്പൂൺ ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മിക്സിയുടെ ജാറിൽ മീഡിയം സൈസിൽ ഒരു കഷ്ണം ഇഞ്ചി, ആറ് ഇതൾ വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് അതുകൂടെ നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിതിലേക്ക് പ്രത്യേകിച്ച് ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നല്ല കളർ വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഇതിലേക്ക് റെഡ് കളറില്ലേ അത് വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മണിക്കൂറെങ്കിലും സെറ്റ് ആവാനായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അത് ഒരു കപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിയില, പുതിനയില ഇത് രണ്ടും ചെറുതായിട്ട് അരിഞ്ഞത് ഓരോ കപ്പ് നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാത്രം കട്ടിയുള്ളൊരു മൂടി കൊണ്ട് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. chicken വേവാൻ തുടങ്ങുമ്പോൾ അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് വെള്ളം കൂടിപ്പോയി എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് chicken തിരിച്ചു മറിച്ചിട്ട് രണ്ട് വശം നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനുശേഷം വേണം നമുക്ക് ഇതിൽ നിന്ന് chicken കോരി മാറ്റാനായിട്ട്. അതിപ്പോൾ ഒത്തിരി വേവൊന്നുമില്ല കേട്ടോ ഇവിടുത്തെ ചിക്കന്. മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് അത്രയൊക്കെ മതിയാവും. പിന്നെ ഓരോരുത്തർക്ക് കിട്ടുന്ന ചിക്കൻ്റെ വേവ് അനുസരിച്ച് നിങ്ങൾ ഈ കുക്കിംഗ് ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോണേ. ഇനി ഈ ചിക്കനിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുഴുവനുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാവേ. chicken വെന്ത് വരുന്ന സമയം കൊണ്ട് മന്തിക്കുള്ള റൈസ് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നാല് കപ്പ് ഞാൻ കുതിർക്കാനായിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വലിയ വോക്കിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ പോവുകയാണ്. അതിലേക്ക് രണ്ട് ഉണക്ക നാരങ്ങ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു പിടുത്തം കുരുമുളക്, പിന്നെ മുഴുവനായിട്ടുള്ള സ്പൈസസ് ബേ ലീഫ്, ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ സാധാരണ ബസ്മതി റൈസ് പോലെയല്ല, ഇതിന് കുറച്ച് വേവ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്തെടുത്തോണം. ഒരു തൊണ്ണൂറ് ശതമാനം വെന്ത് കഴിയുമ്പോൾ നമുക്കതിനെ ഒന്ന് വെള്ളം പോകാനായിട്ട് ഒരു കൊട്ടയിലേക്കോ അല്ലെങ്കിൽ ഒരു നെറ്റിലേക്കോ മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഇത് പ്രത്യേകിച്ച് അധികം ദം ചെയ്തെടുക്കുന്നില്ല, അതുകൊണ്ട് വേവിച്ചെടുക്കാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ നമ്മുടെ സാധാരണ അരി പോലെ ഇത് കുഴഞ്ഞു പോവില്ല കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ chicken റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഓരോ പീസായിട്ടെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒരു തവയിൽ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ തവയിലിരുന്നത് ഡ്രൈ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചും മറിച്ചിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള മസാല അത് കളയരുതേ. chicken മാറ്റിയ മസാലയിലേക്കാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള അരി ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഞാൻ ഇനി ആർട്ടിഫിഷ്യൽ കളറുകളോ അങ്ങനെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അത് home made ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മന്തിയാണ്. അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറിലെ മസാലയെല്ലാം എല്ലാം ഒരുപോലെ ആയി എന്നൊന്ന് ഉറപ്പാക്കണേ. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് കളറിൽ ഇങ്ങനെ റൈസ് കിടക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് റൈസ് എടുത്ത് മാറ്റി വെച്ചിട്ട് പകുതി മാത്രം മിക്സ് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് അതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് ഒന്നിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് റൈസിന് മുകളിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസുകൾ വെച്ച് കൊടുക്കാം. അതിൻ്റെ നടുക്ക് കുറച്ച് സ്പേസ് ഇങ്ങനെ വെച്ചിട്ട് അതിലേക്കൊരു ചെറിയ പാത്രം ഞാൻ വെക്കുന്നുണ്ട്. ബേൺ ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പീസ് ചാർക്കോൾ ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. അതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലോണം അതിൽ നിന്ന് പുക വരാൻ തുടങ്ങും. അപ്പോൾ ആ പുക വന്നിട്ട് ചോറിലും ചിക്കനൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ, ഒരു സ്മോക്ക്ഡ് ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് അടച്ചു വെക്കാൻ പോകുന്നത്. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള മന്തിയാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പമായിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം പിന്നെ നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് പച്ചമുളക് ഈ സമയത്ത് വൃത്തിയാക്കി എടുത്ത ശേഷം ഈ ചോറിലേക്ക് ഇങ്ങനെ കുത്തി നിർത്താവുന്നതാണ്. അപ്പോൾ ചോറിൻ്റെ ചൂട് കൊണ്ട് മുളക് വാടി വന്നോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ ചോറിന്. അപ്പോൾ ഞാനെന്തായാലും ഇനി എക്സ്ട്രാ മുളകൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.